ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. ഇനി വരുന്നതൊക്കെ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ സേതുമാധവന്റെ കുറച്ച് ട്വിസ്റ്റുകളും അതുപോലെ തന്നെ കള്ളൻ കപ്പലിൽ തന്നെയാണല്ലോ, അപ്പോൾ അവളെ പിടികൂടുന്നതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഇന്ദ്രൻ ആ വണ്ടിക്കാരനിട്ട് അടിച്ചിട്ട്, നിന്നെ കണ്ടുപോയേക്കരുത്, നീ എന്നെ ചതിക്കുന്നോടാ, നീ ചതിക്കാൻ കൂട്ടു നിൽക്കുന്നോ, അവളെ എന്റെ പെണ്ണാ, മനസ്സിലായോ എന്ന് ചോദിച്ച് അവനിട്ട് അടിയും കൊടുത്ത് ആ ഡ്രൈവറിനെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. എന്നിട്ട് താക്കോല് വാങ്ങിയിരുന്നു വണ്ടിയുടെ. അപ്പൊ വണ്ടിയുടെ ലോക്കൊക്കെ അഴിച്ചു. എന്നിട്ട് അച്ചുവിനെ നേരെ പുറത്തേക്ക് ഇറക്കാണ് കേട്ടോ. എന്താ അതെ മോളെ, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോള് പേടിച്ചു പോയോ എന്ന് ചോദിച്ചു. പേടിക്കണ്ട കേട്ടോ, ഞാൻ സേതുവിന്റെ ഫ്രണ്ടാ, കൊച്ചി മോളെ കാണാനില്ലെന്ന സേതുവാ വിളിച്ചറിയിച്ചത്. കോള് വന്ന ഉടനെ തന്നെ ഞാൻ ഇറങ്ങി. ഞാൻ ഇറങ്ങിയാ പിന്നെ കിട്ടാതിരിക്കുവോ? നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്, ഈ സഹായം മറക്കില്ല. എനിക്കൊരു ഓട്ടോ വിളിച്ചു തരുവോ? അയ്യോ, ഞാൻ ശത്രുവല്ല, ഫ്രണ്ടാ എന്ന് പറഞ്ഞു ഇന്ദ്രൻ. എന്തിനാ ഓട്ടോ, എന്റെ വണ്ടിയിൽ പോവാലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്താ പേടിയുണ്ടല്ലേ? പേടിക്കണം പേടിക്കണം, ഇത്തലത്ത് ഒരുത്തനെയും വിശ്വസിക്കാൻ പാടില്ല. മോളുടെ പേടി മാറ്റാനായിട്ട് ഞാൻ ഇപ്പൊ തന്നെ സേതുവിനെ വിളിക്കാം, അതും വീഡിയോ കോളില്. അപ്പൊ മനസ്സിലാവും ഞാനും സേതുവും തമ്മിലുള്ള ആ അടുപ്പം. അപ്പം നേരെ തന്നെ ഇന്ദ്രൻ വീഡിയോ കോളിൽ വിളിച്ച് കാണിച്ചു കൊടുക്കാണ് സേതുവിന്. അപ്പൊ സേതു ഫോൺ എടുത്തു. ഹായ് സേതു. എടാ എന്താടാ, നീ എവിടെയുണ്ട്? ഞാൻ ലൊക്കേഷൻ അയച്ചെന്ന് മറന്നോ? അവിടെ തന്നെയുണ്ട്. ദാ നോക്കിക്കേ, നീ നിന്റെ പെങ്ങളെ വേണേ നീ ഒന്ന് കണ്ടോ എന്ന് പറഞ്ഞ് അച്ചുവിനെ കൂടെ നിൽക്കുന്ന കാണിച്ചു കൊടുക്കുക. സംസാരിക്കും മോളെ, വല്യേട്ടാ എന്ന് വിളിച്ചു കേട്ടോ. മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഏട്ടൻ ഇപ്പൊ അവിടെ എത്താട്ടോ, ധൈര്യമായിട്ട് ഇരുന്നോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അതെ അച്ചു ധൈര്യമായിട്ടിരിക്കുക, നിനക്കൊന്നും സംഭവിക്കില്ല എന്ന് പല്ലവി ഇങ്ങനെ പറയാണ്. ഇനി എന്ത് വേണം? അപ്പൊ സേതു നേരിട്ട് കാണാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. ഹാ പല്ലവി ടേക്ക് കെയർ എന്ന് പറഞ്ഞു കേട്ടോ. സ്പീഡിൽ ഓടിക്കില്ല എന്ന് ആ വട്ടനോട് പറയണം, അവനാകെ വട്ടായിരിക്കല്ലേ. അച്ചു ഇവിടെ സേഫാ, ഒന്നും പേടിക്കാനില്ല, എപ്പോഴും എന്റെ കയ്യിലല്ലേ അവളുള്ളത്, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ സേതു വേഗം തന്നെ വണ്ടി എടുത്ത് നേരെ അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. അച്ചുവിന് ഇനി അതിലും വലിയൊരു കെണിയിൽ അച്ചു ചെന്ന് ചാടിയിരിക്കുന്നത് ഇന്ദ്രന്റെ. ഇപ്പം ബോധ്യമായില്ലേ ഞങ്ങള് തമ്മിലുള്ള ആ ബന്ധം? ഞങ്ങള് നല്ല തിക് ഫ്രണ്ട്സ് തന്നെയാ, ഒരേ പായിൽ ഉറങ്ങി ഒരേ പാത്രത്തിലുണ്ട്, അങ്ങനെ വളർന്നവരാ. എന്നിട്ട് ഇതുവരെ ഏട്ടൻ ഇതുപോലെ ഇതുപോലെ ഒരാളെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അതിന് മോളെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇവിടെ എബ്രോഡ് ആയിരുന്നില്ലേ. ഇനി മുതൽ പറയും, ഇനി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമായിരുന്നു. അതിനെന്താ, വെള്ളം എന്റെ വണ്ടിയിലുണ്ട്, മോള് വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ചോണ്ട് പോട്ടോ. അയ്യോ സോറി സോറി, മോള് വാ ഏട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രന്റെ കൂടെ നേരെ അച്ചു ചെല്ലുകയാണ്. അച്ചുവിനെ കുടിക്കാൻ വെള്ളമൊക്കെ എടുത്തു കുടിച്ചു, മതി എന്ന് പറഞ്ഞു. അച്ചുവിന് ഒരാശ്വാസമൊക്കെ ആയിട്ടാ. അറിയോ ഒക്കെ സെറ്റായോ? ഉം. അപ്പൊ ഇവരിങ്ങനെ സെറ്റായിട്ടിരുന്ന സമയത്ത് ഈ കാർ ഡ്രൈവറുടെ, അതായത് ഇന്ദ്രനെ അടിച്ച സമയത്ത് അവന്റെ കയ്യിൽ നിന്ന് അവന്റെ കയ്യിൽ നിന്ന് ഫോൺ നേരെ താഴേക്ക് വീണിരുന്നു കേട്ടോ. അപ്പൊ ആ ഫോണ് ഇന്ദ്രന്റെ അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്ദ്രൻ അതെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതെടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഈ സമയത്ത് സേതുവും പല്ലവിയും കൂടി അവിടേക്ക് എത്തുകയാണ്. ഏട്ടനെയും പല്ലവിയും കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. ഡാ എന്ന് വിളിച്ചു. നിഖിലും നീയും തമ്മിലുള്ള അടുപ്പം അറിഞ്ഞപ്പോഴേ വിചാരിച്ചതാ നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന്. അതിനുള്ള അടുപ്പം നീയായിട്ട് തന്നെ എനിക്ക് ഉണ്ടാക്കി തന്നു. വിടറാ എന്ന് പറഞ്ഞു. അതേടാ, നിഖിൽ എന്റെ ആളാ, എന്റെ ആള് തന്നെയാ. എനിക്ക് വേണ്ടിയാ നിന്റെ പെങ്ങളെ അവൻ കെട്ടാൻ പോകുന്നത് തന്നെ. നിനക്ക് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. ഈ കല്യാണം മുടങ്ങിയ എന്റെ അമ്മ അല്ലെങ്കിൽ നിന്റെ അമ്മ, സോറി സോറി എന്റെ അല്ല, നിന്റെ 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 അമ്മ നിന്റെ അച്ഛൻ പോയിടത്തേക്കേ പോവും. അത് അതിന് നീ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ അമ്മയും വേണം പെങ്ങളും വേണം, രണ്ടു പേരെയും ഞാൻ രക്ഷിക്കും. അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ വേഗം പെട്ടെന്ന് തന്നെ ഇന്ദ്രനെ അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും വേഗം തന്നെ അച്ചു വന്നിട്ട്, ഏട്ടാ ഇയാളെ തല്ലല്ലേ, ഇയാളല്ല എന്നെ തട്ടിക്കൊണ്ട് പോയത്, വേറൊരാളാ എന്ന് അച്ചു പറയാണ്. അച്ചു, അതെ ഏട്ടാ, ഇയാൾ എന്നെ വന്ന് രക്ഷിക്കുക ചെയ്തത് എന്ന് പറഞ്ഞു. എന്താടാ തല്ലുന്നില്ലേ തല്ലുന്നില്ലേ, തല്ലടാ, നിന്റെ പെങ്ങളെ രക്ഷിച്ചതിന് എനിക്ക് തന്നെ എനിക്കിത് തന്നെ നീ തരണം, തല്ലടാ എന്ന് പറഞ്ഞു ഇന്ദ്രൻ. ആ ഓ ഓ ഓ പല്ലവി, അപ്പൊ പിന്നെ പറഞ്ഞതുപോലെ ദേ എന്ന് പറഞ്ഞവളുടെ കൈക്ക് പിടിക്കുക. ഞാൻ നിന്റെ ശത്രുവാ, പക്ഷെ എന്നേക്കാൾ വലിയ ശത്രു പുറത്തുണ്ട്. ആ ശത്രുവാ ഇവളെ തട്ടിക്കൊണ്ടു പോയത്. അപ്പൊ പിന്നെ ഞാനൊട്ടും മോശക്കാരനാവല്ലോ, അതുകൊണ്ടാ കളത്തിലിറങ്ങിയെന്ന് വിചാരിച്ചോ. തട്ടിക്കൊണ്ടു പോയവന്റെ മൊബൈൽ അതെന്റെ കയ്യിലുണ്ട്. അതിലെ ലാസ്റ്റ് വന്ന ആ നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ഞാൻ വിളിച്ചു തരാം നിനക്ക് എന്ന് പറഞ്ഞു. അപ്പം മനസ്സിലാവും യഥാർത്ഥ പ്രതി ആരാണെന്ന്. അപ്പൊ വേഗം തന്നെ സേതുവിനെ വിളിച്ച് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. പീളിയടാ വിളിച്ചു നോക്ക് സേതു ഏട്ടാ, ഫോൺ സ്പീക്കറിലിടാന്ന് പറഞ്ഞ പല്ലവിയും അച്ചു ഒക്കെ നിപ്പുണ്ട്. എല്ലാവരും ഇത് കേട്ടോണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ആരാന്നറിയാൻ. അപ്പൊ ഋതികയാണ്, ഹലോ എന്താ വിളിക്കാൻ വൈകിയത് എന്ന് ചോദിച്ചോ. ആ സേതു എന്ന് പറയുന്നവൻ അങ്ങോട്ട് പോന്നിട്ടുണ്ട്, ഒരു കാരണവശാലും നിങ്ങളെ കാണരുത്, മനസ്സിലായോ? പിന്നെ ഒരു കാര്യം കൂടി, ഷോക്കായിട്ട് നിൽക്കാട്ടോ, വേണമെങ്കിൽ സ്ഥലം വേണം മാറിയെന്നോ, പെട്ടെന്ന് തന്നെ വേണേ. ആ പിന്നെ ഒരു കാര്യം, കൃത്യം ഒരു മണിക്ക് ഒരു മണിയാവുമ്പോ അവളെ പൊന്നുമഠത്തിൽ എത്തിച്ചിരിക്കണം. ഒരു പോറലും അത്രം ചെയ്താ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ പറഞ്ഞ തുക അതെന്താണേലും എത്തിയിരിക്കും എന്ന് ഋതു ഇങ്ങനെ പറയാണ്. ഇത് കേട്ട് കലി പൂണ്ട് വേഗം തന്നെ സേതു ആ ഫോൺ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഋതികയ്ക്കും അപ്പൊ ഇന്ദ്രൻ അപ്പുറത്ത് മാറി നിന്ന് അട്ടഹസിച്ച് ചിരിക്കുക.
എങ്ങനെയുണ്ട്? ശത്രു കുടുംബത്തിൽ തന്നെയുണ്ട്. എടാ, നിന്റെ കുടുംബത്തിലെല്ലാരും എങ്ങനെയാണോ? നീ അനിയത്തിമാർക്ക് വേണ്ടി ജീവിക്കുന്നു, അവര് നിന്നെ തകർക്കാൻ വേണ്ടി ജീവിക്കുന്നു. നല്ല ബെസ്റ്റ് ഫാമിലി. ഡാ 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 പോയി ചത്തൂടെടാ നിനക്ക്. സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ട. എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് അവൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. കഷ്ടം തന്നെ എന്ന് ഇന്ദ്രൻ ഇങ്ങനെ പുച്ഛിച്ച് സംസാരിക്കാണ്. ഹാ, പിന്നെ എന്താ പറയാനാ മോളെ, ഒന്ന് മാറിയെന്നേ എന്ന് പറഞ്ഞ അച്ചുവിന്റെ അടുത്ത് നിന്ന് മാറിയിട്ട് പല്ലവിയുടെ അടുത്ത് ചെന്ന് നിന്നു കേട്ടോ. അതെ, എന്നെ നീ ഒരുപാട് ഉപദ്രവിച്ചു, അതിനെല്ലാം ചേർത്ത് തിരിച്ചടി തരണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ ഋതു ഇവളെ തന്നെ തട്ടിക്കൊണ്ട് പോയത്. പിന്നെ തട്ടിക്കൊണ്ട് പോയില്ലായിരുന്നു എങ്കിൽ ഇനിയിപ്പോ ചിലപ്പോ ഞാനത് ചെയ്തേനെ. ആ, പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല, അവള് തന്നെ അതൊക്കെ ചെയ്തുന്നേ, ഞാൻ ചെയ്യേണ്ടി വന്നില്ല. എടി ഇപ്പം മനസ്സിലായില്ലേ നിനക്കൊക്കെ ഞാൻ മാത്രമല്ല ശത്രു എന്നുള്ളത്. സ്വന്തം നിഴല് പോലും നിങ്ങളുടെ കൂടെ ഇല്ലെന്ന് ഓർക്കണം. ഡാ, ഓ ഒരു കാര്യം പറഞ്ഞേക്കാം, നന്നോണം സൂക്ഷിച്ചു നിന്നോണം, അല്ലെങ്കിൽ ചതഞ്ഞറിഞ്ഞു പോവും. ഇങ്ങോട്ട് താടാ ഫോണ് എന്ന് പറഞ്ഞ ഈ ഫോണും തട്ടിപ്പിടിച്ച് ഇന്ദ്രൻ ഇതേണ്ട വണ്ടിയൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് പോവാണ്. ആ വൺ വെള്ളം എടുത്ത് നമ്മുടെ പല്ലവിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ദാ കുറച്ച് വെള്ളം കുടിക്കാം, അതുകൊണ്ട് വെള്ളം എന്ന് പറഞ്ഞ് പല്ലവി അതെടുത്ത് ഒറ്റ ഏറും വെച്ച് കൊടുത്തു. അപ്പൊ ഇന്ദ്രൻ അങ്ങ് പോവുകയും ചെയ്തു. എന്താ സേതുവേട്ടെ കേൾക്കുന്നത്? ഋതു അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല എന്ന് പറഞ്ഞു പല്ലവി. അച്ചു ആണെങ്കിൽ പാവം മാറി നിന്ന് കരയാട്ടോ. അച്ചോ, നീ എന്തിനാ കരയുന്ന മോളെ, സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ സേതുവിനും സങ്കടമൊക്കെ വന്നു, കണ്ണൊക്കെ തൂത്തിട്ട് അച്ചു മോളെ കരയല്ലേ, എന്റെ ഏട്ടന്റെ മോളല്ലേ, കരയല്ലേ എന്ന് പറഞ്ഞു. എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് അവളെ ചെയ്തതാ അത്, എന്നെ പുറത്താക്കാൻ അതിനു വേണ്ടിയിട്ട് അവളെ ചെയ്ത കാട്ടിക്കൂട്ടിയ കോപ്രാന്തവാ. അതിന് ഇങ്ങനെ ആയിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്? പറഞ്ഞാ പോരായിരുന്നോ എന്നോട് ഇറങ്ങിപ്പോവാനായിട്ട്? എന്നാ ഞാൻ അപ്പൊ തന്നെ ഇറങ്ങിപ്പോവായിരുന്നല്ലോ, എന്തിനാ ഇങ്ങനെ ചെയ്തത്? ഇത്ര ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് സേതുവിന് സങ്കടായി കേട്ടോ. മോള് വിഷമിക്കണ്ട കേട്ടോ, മോ മോക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ധൈര്യമായിട്ടിരിക്കുക, ഇനി സംഭവിക്കുകയില്ല, ഞാനുണ്ട്, ഞാൻ ഈ വല്യേട്ടനുണ്ട് എന്റെ മോടെ കൂടെ കേട്ടോ, മോള് സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞ് അച്ചുവിനെയൊക്കെ ചേർത്ത് പിടിച്ച് അച്ചു വാ മോളെ എന്ന് പറഞ്ഞ് ഇവരെ നേരെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പൊ കല്യാണ മണ്ഡപത്തിലെ ബാക്കിയെല്ലാം സെറ്റാക്കി. ഋതുവിന് ഇരിക്കപ്പുറത്തില്ല. ഋതു എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഋതു വീണ്ടും പൂർണിമാമേനെ പിരിയേറ്റാണ്. പൂർണിമാമയോട് പറയണ, അമ്മേ ഇനിയും ദേ അച്ചു ഇതുവരെ വന്നിട്ടില്ലല്ലോ അമ്മേ എന്ന് പറയണ. മുഹൂർത്തമാകാറായി, എനിക്ക് തോന്നുന്നില്ല അവള് വരുമെന്ന് എന്നിങ്ങനെ വിചാരിക്കാം. ഇനിയിപ്പോ എന്താ അമ്മ ചെയ്യുക? നിഖിലിന്റെ വീട്ടുകാരോട് നമ്മളിനി എന്താ സംസാരിക്കാം? എനിക്കറിയില്ല എന്റെ മോളെ എന്ന് പറഞ്ഞു. അച്ചു സമയത്തെത്തൂന്നാണ് പല്ലവി പറയണത്. പല്ലവി അവളെയാണല്ലോ അമ്മ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. ഈ നാണക്കേട് മുഴുവൻ ഉണ്ടാക്കി വെച്ചത് അവര് രണ്ടുപേരൂടിയാ. എന്നിട്ട് അച്ചു വരും അത്രേ. അച്ചു വരാനൊന്നും പോണില്ല എന്ന് പറഞ്ഞു.
ദേ ഇപ്പോഴെങ്കിലും ഈ സത്യം അവരെ അറിയിക്കുന്നതാ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അവര് പറയുന്ന ചീത്ത മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. ഷോ, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതാ എന്റെ സങ്കടം. എന്റെ സങ്കടം അതാ അമ്മേ സത്യം. എന്തായിരിക്കും ഇനിയിപ്പം അവർക്ക് പറ്റിയിരിക്കുക? അതോർത്തിങ്ങനെ നിൽക്കുകയാണ് ഋതിക. എന്നിട്ട് ഋതികയുടെ ഒരു ആക്ഷനും ആക്ടിങ്ങും ഒക്കെ കൂടെ തകർക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഋതു കഴിഞ്ഞു പോയ കാര്യത്തെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുക, താൻ ചെയ്തു കൂട്ടിയ പ്രവൃത്തി. അപ്പൊ തലേദിവസം രാത്രി ഇവര് മൂന്നുപേരും കിടന്നുറങ്ങിയ സമയത്ത് ഋതു പതുക്കെ എഴുന്നേറ്റ് അച്ചുവിന്റെ ഫോൺ എടുത്ത് ഫോണിനകത്തെ സിം ഊരി മാറ്റി വേണ്ട ബെഡിന്റെ അടിയിൽ ആ തലവണയുടെ അടിയിൽ സച്ചുവിന്റെ സിം എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് അച്ചുവിനെ പറഞ്ഞു വിട്ടത്. അപ്പൊ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിന് കാരണം സിം ആ ഫോണിലില്ല. ആ ഫോണിനകത്തുനിന്ന് സിം ഊരി മാറ്റി വെച്ചിരിക്കുകയാണ് ഋതു. പിന്നെ നമ്മൾ കാണുന്നത് ആ വണ്ടിക്കാരൻ ഡ്രൈവർ, അതായത് അച്ചുവിനെയും കൊണ്ട് പോയ ഡ്രൈവറെ കണ്ട് സംസാരിക്കുകയാണ് കേട്ടോ ഋതു. അതെ, പറഞ്ഞ കാര്യങ്ങൾ ഒന്നും മറക്കണ്ട, നേരെ പറഞ്ഞ സ്ഥലത്ത് പോയാ മതി, ബാക്കിയൊക്കെ ഞാൻ വഴിയാ പറഞ്ഞോളാം. അച്ചു എന്ന് പറയുന്നത് മേഡത്തിന്റെ സഹോദരിയല്ലേ? അതെ, അതുകൊണ്ട് അല്ല, കല്യാണ ദിവസം തന്നെ സ്വന്തം സഹോദരിയെ തട്ടിക്കൊണ്ടു പോകുന്നത് ശരിയാണോ മേഡം? അതൊന്നും താൻ അറിയണ്ട, താൻ തന്നെ ഏൽപ്പിച്ച ജോലി മാത്രം ചെയ്താ മതി. ആ എന്ന് പറഞ്ഞ് കുറേ പണം കൊണ്ടുപോയി ഇയാളുടെ കൺമുന്നിൽ കാണിക്കാണ് കേട്ടോ. ഇതെന്തിനാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? പറഞ്ഞു തരാം വിശദമായിട്ട് തന്നെ. താൻ ഇനിയിപ്പൊ സംശയമൊന്നുമില്ലല്ലോ? ഇപ്പൊ സംശയമുണ്ടോ? ഇല്ല മേഡം എന്ന് പറഞ്ഞു. ആരെ പിന്നെ മാറിയില്ലെങ്കിലും എനിക്ക് സംശയങ്ങളൊന്നുമില്ല കേട്ടോ. ഏതെങ്കിലും ഒരു വിധത്തിൽ ഈ പരിപാടി പൊളിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് ഒരൊറ്റ രൂപ പോലും തന്റെ കയ്യിലെത്തില്ല. ആ തന്ന കാശ് അതുപോലെ തന്നെ ഈടാക്കാൻ എനിക്കറിയാം. ഞാൻ ഒരിക്കലും മേഡത്തെ ചതിക്കില്ല മേഡം. ഒരു പണി ഏറ്റിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് ചെയ്യുന്ന ആള് തന്നെയാ ഞാൻ. അത് വിശ്വസിക്കാം. എടോ, ഈ ജീവിതം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? സുഖിക്കാൻ വേണ്ടി നമ്മൾ കാണിക്കുന്ന പരാക്രമം, അത്രയേ ഉള്ളൂ. നമ്മളതിനു വേണ്ടി ചെയ്യേണ്ടി വരും. അതൊക്കെ ഓർത്തിരുന്ന സ്വന്തം മനസമാധാനം പോകുന്നല്ലാതെ വേറൊരു പ്രയോജനം ഉണ്ടാവില്ല. അതുകൊണ്ട് താനങ്ങ് ചെല്ല്, ബാക്കിയൊക്കെ ഫോണില്. ശരി മേഡം എന്ന് പറഞ്ഞ് ഇയാളെ എന്താ പറയുക ഋതു അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പൊ ഇയാള് അതനുസരിച്ചാണ് അച്ചുവിനെ തട്ടിക്കൊണ്ട് പോകുന്നത് ഒക്കെ. ഹാ, എന്താ പറയുക എന്റെ പൊന്നമ്മേ, ഇനിയിപ്പം എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പൊ ഋതു വീണ്ടും പൂർണിമാമ്മയുടെ അടുത്തേക്ക് എത്തിയിട്ട്, എന്നാലും ആരായിരിക്കും അമ്മ ഈ ക്രൂരത ചെയ്തത്? എന്തായിരിക്കും? എല്ലാം നടത്തിപ്പുകാരുടെ മിസ്റ്റേക്കാ. എല്ലാം വലിയ ഇവന്റ് മാനേജ്മെന്റ് ടീം വന്നിരിക്കുന്നു. എന്താ പറയാ, പെണ്ണ് മാത്രമല്ല. ഇങ്ങനെയാണോ ഇവര് കല്യാണം നടത്തുക? ഇതാണോ അതിന്റെ ഒരു രീതി? ഋതു, ഇപ്പോഴെങ്കിലും നീ ഇനി സംസാരിക്കാതിരിക്കുക. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കേണ്ട സമയം ഇത്. എന്റെ ചേച്ചിയാ അച്ചു, അവളുടെ കല്യാണം മുടങ്ങും എന്നുള്ളൊരവസ്ഥയാ.
ആ സമയത്ത് തെറ്റ് ചെയ്തവരെ കുറ്റപ്പെടുത്താതിരിക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ലമ്മേ. സേതുമാധവൻ അയാൾ ഒറ്റ ഒരാളാ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഐശ്വര്യം കെട്ട ഒരുത്തിയാണല്ലോ അയാളുടെ കൂടെ നിൽക്കുന്നത്. അവളുടെ ഐശ്വര്യക്കേട് നമ്മളെയും കൂടെ ബാധിച്ചു എന്ന് കരുതിച്ചാ മതിയമ്മേ. ഞാനിതൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല. ഇങ്ങോട്ടേക്ക് വരട്ടെ, അവളെ കൊണ്ട് ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ എന്ന് പറഞ്ഞ് ഋതു ഭയങ്കര ചാടിത്തുള്ളി അങ്ങ് പോവാണ്. അപ്പൊ സ്വാതിയോട് പൂർണിമാമ പറയാണ്, അതെ നീ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക. ചേച്ചിയെ പറഞ്ഞിട്ട് കാര്യമില്ല എൻ്റെ അമ്മേ, ചേച്ചി സങ്കടം കൊണ്ടല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ സ്വാതി ഇങ്ങനെ പറയാണ്. മറ്റൊന്നുമല്ല, അതെ ശരിക്കും പറഞ്ഞ കല്യാണം നടത്തിപ്പുകാരല്ലേ പെണ്ണിനെ മണ്ഡപത്തിൽ എത്തിക്കേണ്ട ചുമതല. അപ്പൊ പിന്നെ അതിന് ഉത്തരവാദി ആരാ? സേതുമാധവൻ. അതാ ചേച്ചി പറയുന്നത്. ഇനിയിപ്പൊ ചിലപ്പോ കല്യാണം നടന്നില്ല എന്ന് വരാം. അമ്മ അതോർത്ത് സങ്കടപ്പെടരുത്, വിധിയാണെന്നോർത്ത് സമാധാനിക്കണം. അമ്മ ഇനി അതോർത്ത് ടെൻഷൻ അടിക്കല്ല, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് സ്വാതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അപ്പുറത്ത് മാറി നിന്ന് ഋതികയാണെങ്കിലോ അവനോട് സംസാരിച്ചത് ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് കേട്ടോ. വീണ്ടും ആ വണ്ടിക്കാരൻ അച്ഛനെയും കൊണ്ട് പോയിട്ട് പകുതി വഴി എത്തിയപ്പോഴത്തേനും അവൻ പുറത്തിറങ്ങി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. മേഡം മേഡം പറഞ്ഞതുപോലെ തന്നെ പെണ്ണെന്റെ കൂടെയുണ്ട്. കൃത്യം രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചിരിക്കും എന്ന് പറഞ്ഞു. എടോ തനിക്കറിയോ അത് കഴിഞ്ഞാലുള്ള എനിക്കുള്ള ലാഭം, അതായത് എൻ്റെ അച്ഛൻ്റെ സ്വത്തില് ഇരുപത് ശതമാനം കൂടുതൽ സ്വത്ത്, അതായത് കോടികൾ വരും, അത് എനിക്ക് സ്വന്തമാകാൻ പോവാ. അതിന് അതിന്റെ മെച്ചം എത്രത്തോളം എന്ന് പറയണ്ടല്ലോ. അത് മാത്രമല്ല, ആ സേതുമാധവൻ എന്ന് പറയുന്നവൻ അവൻ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്താകുകയും ചെയ്യും. പുറത്തായാൽ എനിക്ക് മാത്രം ഉപകാരപ്പെട്ടാ പോലല്ലോ, അതിനുള്ള ഗുണം തനിക്കും ഉണ്ടാവും. എന്റെ കൂടെ നിന്നു നോർത്ത് തനിക്ക് ഒരു ദോഷവും സംഭവിക്കാൻ പോണില്ല, താൻ ധൈര്യമായിട്ട് ഇരിക്കുക എന്നൊക്കെ ഇയാളോടിങ്ങനെ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വാതി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അല്ല മോളെ, ഞാൻ സേതുമാധവന്റെ കാര്യം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ. എന്താണെങ്കിലും സേതുമാധവൻ അവൻ തെറിക്കും ഈ കല്യാണം മുടങ്ങിയ. പിന്നെ സ്വത്ത് അത് നിനക്കും എനിക്കും കിട്ടാൻ പോകുന്നത് ഇരുപത് ശതമാനാ. കാശിന് വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ ഒന്നിനു വേണ്ടിയിട്ടുമല്ല. ഒരു കാര്യമുണ്ട്, എങ്കിലും ഒന്ന് ചെയ്യുന്നത് മറ്റൊന്നിന് വളമാകും എന്ന് ഉറ നീയും ഒന്ന് മനസ്സിലാക്കിയിരിക്കണമല്ലോ. അതുകൊണ്ട് നിന്നോട് ഞാൻ വെറുതെ സൂചിപ്പിച്ചതാ എന്ന് പറഞ്ഞ് സ്വാതിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ ഇവള് പറഞ്ഞിട്ട് പോയത്. അപ്പൊ അതേ അച്ചുവായിട്ട് എന്താ പറയാ അവിടെ വന്നിരിക്കുകയാണ് നമ്മുടെ സേതുവും പല്ലവിയും. അപ്പൊ സേതു അച്ചുവിനെയും കൂട്ടിക്കൊണ്ട് നേരെ കല്യാണ മണ്ഡപത്തിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ പൂർണിമാമയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, അച്ചു മോളെ എന്ന് പറഞ്ഞു. പക്ഷേങ്കില് നമ്മുടെ കണ്ണ് തള്ളി നിൽക്കുന്ന ഒരാളുണ്ട് അവിടെ, ഋതിക. എന്ത് സംഭവിച്ചു, എങ്ങനെ വന്നു എന്നൊന്നും അറിയാതെ. അപ്പൊ അമ്മ ഓടി വന്നിട്ട്, എവിടെയായിരുന്നു മോളെ ഇത്ര നേരം, നിന്നെക്കുറിച്ച് ഒരു വിവരവും ഇല്ലായിരുന്നല്ലോ, ഞങ്ങളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ. ഞാനും പേടിച്ചു പോയമ്മേ, ആരൊക്കെയോ ചേർന്ന് എന്നെ തട്ടിക്കൊണ്ട് പോയിരിക്കായിരുന്നു എന്ന് പറഞ്ഞു.
ഭാഗ്യത്തിനാ വല്യേട്ടൻ വന്നാ എന്നെ രക്ഷിച്ചത് എന്ന് പറഞ്ഞു. ആരാ മോളെ, ആരാ എന്റെ മോളോട് ഈ ചതി ചെയ്തത് എന്ന് പൂർണിമാമ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ എന്റെ മോളോട് ഈ ക്രൂരത കാണിക്കാൻ മാത്രം ആർക്കാ നമ്മളോട് ഇത്ര ശത്രുത എന്നിങ്ങനെ ചോദിക്കാട്ടോ. അപ്പം എല്ലാം മനസ്സിലാക്കിയിട്ടാ വന്നത്. ശത്രുതയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും അമ്മേ ചിലത് എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, ആർത്തി, അത്യാഗ്രഹം, പിന്നെ പണത്തോടുള്ള അമത അമിതമായ ആസക്തി, അതൊക്കെ ഏത് മനുഷ്യന്റെയും സമനില ചിലപ്പോൾ തെറ്റിച്ചെന്നിരിക്കും. അതുകൊണ്ട് അമ്മ ഞാൻ ഈ പറയണത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഋതു ഇങ്ങനെ വലിയ കൂസലൊന്നും നിൽക്കാതിരിക്കുക. കാശ് അതിനു വേണ്ടിയിട്ട് എന്തും മനുഷ്യൻ ചെയ്യും, ആരെ വേണമെങ്കിലും ചതിക്കും, ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യും. അതിന് സ്വന്തം ബന്ധമൊന്നുമില്ല, രക്തബന്ധമൊന്നുമില്ല, എന്തിന് ഒന്നുമില്ലമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ ഋതുവിന് കാര്യമൊക്കെ ചിരി ചിരി ചിരിച്ച് പിടികിട്ടുന്നുണ്ട്, കൈവിട്ടു പോയി കളി എന്നുള്ള കാര്യമൊക്കെ കേട്ടോ. എങ്കിലും ഋതു മിണ്ടാതെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി ഋതിക്ക് കുടുങ്ങുമോ അതോ സേതുവിനാണോ പണി കിട്ടുന്നത്? അപ്പൊ നമ്മുടെ ഹരിയും അച്ചുമായിട്ടുള്ള വിവാഹമൊക്കെ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതിനകത്തൊരു വമ്പൻ ട്വിസ്റ്റൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കണേ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you K.